Hi friends, Shalus taste കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റിയായ ചോക്ലേറ്റ് ഐസ്ക്രീം വീട്ടിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കിയാലോ ഫ്രണ്ട്സ്. അതിനാവശ്യമായി നമ്മൾ പാല് തിളപ്പിക്കാൻ ഇവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് പാല് ചേർക്കാം. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് പാലാണ് നമ്മൾ എടുക്കുന്നത്. തിളപ്പിക്കാത്ത പാലാണേ. നല്ല കട്ടിയുള്ള പാല് നോക്കി വേണം നമ്മൾ എടുക്കാൻ ഐസ്ക്രീം ഉണ്ടാക്കുമ്പോൾ. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് നമ്മൾ ചോക്ലേറ്റ് ഐസ്ക്രീമല്ലേ ഉണ്ടാക്കുന്നത്, അതിന് വേണ്ടിയിട്ട് നമ്മൾ കൊക്കോ പൗഡർ എടുക്കുന്നുണ്ട്. നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് കൊക്കോ പൗഡർ നമ്മൾ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും നമ്മൾ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൽപ്പൊടിയുടെ പകരം മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടെ നല്ല ടേസ്റ്റായിരിക്കുവേ. എൻ്റെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്ത് നന്നായിട്ട് തിളപ്പിക്കാം. ഇതിൽ പാൽപ്പൊടിയും ചോക്ലേറ്റ് പൗഡറൊക്കെ ചേർത്തിരിക്കുന്നുണ്ട്. ഇത് അടി പിടിക്കുവേ. അതുകൊണ്ട് അടി പിടിക്കാതിരിക്കാൻ നമ്മൾ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ചെറിയ തരിയൊക്കെ കട്ടയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ പാല് തിളച്ച് കഴിയുമ്പോൾ ഇതൊക്കെ നന്നായിട്ട് പൊടിഞ്ഞ് ചേർന്നോളും. പാൽപ്പൊടിയും ചോക്ലേറ്റ് പൗഡറൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ചേർന്നോളും. അതിലേക്ക് നന്നായിട്ട് തന്നെ ഇതുപോലെ ഇളക്കി കൊടുക്കാം. നമ്മുടെ പാൽ അങ്ങനെ ഏകദേശം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ കട്ടയൊക്കെ കണ്ടോ ഫ്രണ്ട്സ്, നന്നായിട്ട് എല്ലാം അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് പാല് തിളച്ചപ്പോൾ. ഇനി ഇതുപോലെ തന്നെ നമുക്ക് കൈയെടുക്കാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഇപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് പകുതി പരുവായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതുപോലെ കോരി കോരി നോക്കണം. കോരി നമ്മൾ സ്പൂൺ വെച്ച് ഒഴിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം ഇത് ശകലം കൂടി ഇന്ന് കുറച്ചുകൂടെ കട്ടിയാവണേ. ഇനി ഇത്രയും കട്ടിയായി കഴിയുമ്പോഴേ നമുക്കറിയാം, ഈ തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടെ തിക്കാവും. ഇപ്പോൾ ഇതേ സമയം നമുക്കിത് കോരി നോക്കിയിട്ട് മാറ്റി വയ്ക്കാം. നമുക്കിനി ക്രീം ബീറ്റ് ചെയ്തെടുക്കാം. അതിനാവശ്യം നമ്മൾ വെള്ളമില്ലാത്ത ഒരു പാത്രം വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് ഫ്രഷ് ക്രീം ഞാൻ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് ഫ്രഷ് ക്രീം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റർ ഇല്ലാത്തൊരു നമ്മുടെ ജാറുണ്ടല്ലോ, മിക്സിയുടെ ജാറ് ഫ്രീസറിൽ വെച്ച് കുറച്ച് നേരം തണുപ്പിക്കണം. തണുപ്പിച്ചതിന് ശേഷം വേണം നമ്മളതിലേക്ക് ക്രീം ഒഴിച്ച് ഫ്രഷ് ക്രീം ഒഴിച്ചിട്ട് ഇതുപോലെ മിക്സിയിൽ അടിച്ചെടുത്താലും മതിയായിരിക്കുവേ. നമ്മൾ ഇതിൽ പഞ്ചസാര ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം.
നമ്മൾ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ നല്ല തിക്കായിട്ട് വരുവേ. നമുക്കിതുപോലെ തന്നെ ഒരു ആദ്യം സ്ലോയിൽ വെക്കണം. അത് കഴിഞ്ഞ് പയ്യെ പയ്യെ ചെറുതായിട്ട് കൂട്ടിക്കൊണ്ട് വരണം. എന്നിട്ട് വേണം നമ്മളിത് ബീറ്റ് ചെയ്തെടുക്കാൻ. നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ ചോക്ലേറ്റ് ക്രീം, അത് നല്ല തണുത്തതിന് ശേഷം വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടി. നമ്മളിതുപോലെ പൊക്കി നോക്കുമ്പോൾ അറിയാം, അതാണ് നമ്മുടെ ചോക്ലേറ്റ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ സമയം നമ്മുടെ ബീറ്റ് ചെയ്ത് വെച്ചില്ലേ ആ ക്രീമിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടെ ഇതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ക്രീമും ഈ ചോക്ലേറ്റും എല്ലാം നന്നായിട്ട് ഒരുപോലെ അൽ ചേർന്ന് വരണം. അതിനുവേണ്ടി നമുക്ക് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മളിതും ചേർത്ത് നന്നായി ബീറ്റ് ചെയ്യുമ്പോൾ നല്ല തിക്കായിട്ട് വരുവേ, ചോക്ലേറ്റും കൂടെ ചേർത്ത് കഴിയുമ്പോൾ. നമ്മളിങ്ങനെ കോരി നോക്കുമ്പോൾ പറയും, ഇതാ നമ്മൾ കറക്റ്റ് പരുവം. ഇങ്ങനെ കോരി നോക്കുമ്പോൾ അറിയാം. ഇനി ഇത് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് വെക്കാം. ഞാൻ ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഐസ്ക്രീമെല്ലാം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ കുറച്ച് ചോക്ലേറ്റ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ, നമുക്കത് കുറേശ്ശെ ഇതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചോക്ലേറ്റാണ് നമ്മളതൊന്ന് മാറ്റി വെച്ചിരുന്നത് ഒരു മോഡലിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതുപോലെ പയ്യെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. നമ്മൾ ഒരു ദിവസം ഫുള്ളും വയ്ക്കണേ ഫ്രീസറിൽ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളങ്ങനെ അതിനെ നല്ല മോഡലിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് ഫ്രീസറിൽ സെറ്റ് ചെയ്യാൻ വെക്കാം. ഞാനൊരു ഒരു ദിവസം ഫുള്ളും വെച്ചിട്ടാണ് എടുത്തത്. നന്നായിട്ട് തന്നെ നമ്മുടെ ഐസ്ക്രീം സെറ്റായിട്ടുണ്ട്. കണ്ടോ ഫ്രണ്ട്സ്, നല്ല ക്രീമിയായ ഐസ്ക്രീം നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയെടുക്കുമ്പോൾ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റായിരിക്കുന്നേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ ഫ്രണ്ട്സ്. ഇത് ഈ ചൂട് കാലത്ത് നമുക്ക് വീട്ടിൽ തന്നെ ഐസ്ക്രീം തയ്യാറാക്കി കഴിക്കാം.
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.